Ladymode-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവരെയും welcome ചെയ്യുന്നു. നമ്മളിന്ന് കാണുന്നത് കോട്ടൺ സാരിയാണ് കേട്ടോ കാണുന്നത്. നമുക്ക് ഡെയിലി വെയർ ആയിട്ടോ അല്ലെങ്കിൽ നമുക്ക് ഔട്ട് സൈഡ് വെയർ ആയിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ല അടിപൊളി സാരീസാണ്. നല്ല പ്രിൻ്റാണ് കേട്ടോ, നല്ല പ്രീമിയം ക്വാളിറ്റിയിലാണ് വരുന്നത്. നിങ്ങൾക്കിത് 399, 399 രൂപയ്ക്ക് നിങ്ങൾക്കിത് പർച്ചേസ് ചെയ്യാവുന്നതാണ് കേട്ടോ. ഇതിൻ്റെ കൂടെ നിങ്ങൾക്ക് ബ്ലൗസ് പീസും അവൈലബിൾ ആണ്. അപ്പോൾ ഏത് ഐറ്റമാണ് നിങ്ങൾ പർച്ചേസ് ചെയ്യാൻ ആഗ്രഹിക്കുന്നത് സ്ക്രീൻഷോട്ട് ചെയ്ത് ഈ താഴെ കാണുന്ന നമ്പറിൽ മെസ്സേജ് ചെയ്തോളുക. നെക്സ്റ്റ് ഇവിടെ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള മെറൂണും അതിൻ്റെ കൂടെ ഒരു ലൈൻസ് കൂടി വരുന്നുണ്ട് കേട്ടോ. ആ ലൈൻസാണ് ഇതിൻ്റെ അട്രാക്റ്റീവായിട്ട് വരുന്നത്. നല്ല ഭംഗിയുള്ള കളേഴ്സാണ് എല്ലാം വരുന്നത്. കുറച്ചുകൂടി പ്രിൻറ്റ് ഡിഫറെൻ്റ് ആയിട്ടുള്ളൊരു പ്രിൻ്റാണ് കേട്ടോ വരുന്നത്. ഇതുപോലെ ബോർഡർ നല്ലൊരു ഹൈലൈറ്റ് ആയിട്ടുള്ളൊരു ബ്ലൂ ആയിട്ടാണ് വന്നിരിക്കുന്നത്. നല്ല ഭംഗിയുള്ളതാണ്. ഇതെല്ലാം തന്നെ 399 ആണ് പർച്ചേസ് ചെയ്യേണ്ടത്. നെക്സ്റ്റ് വരുന്ന അടിപൊളി ഒരു ഐറ്റമാണ് നമ്മുടെ മെറൂണും ഗ്രീനും കോമ്പിനേഷനാണ് കേട്ടോ. ഇത് എപ്പോഴും നല്ലൊരു ഹൈലൈറ്റ് ആയിട്ടുള്ളൊരു കോമ്പിനേഷനാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ പെട്ടെന്ന് തന്നെ പർച്ചേസ് ചെയ്തോളുക. ഐറ്റംസ് എല്ലാം ലിമിറ്റഡ് സ്റ്റോക്ക് ആയിരിക്കും വരുന്നത്. നെക്സ്റ്റ് തന്നെ ഈ ബോർഡർ പോലെ വരുന്നത് നല്ലൊരു ഗ്രീനും അതുപോലെ ഒരു ബോർഡർ വരുമ്പോൾ നല്ലൊരു മെറൂണുമായിട്ടുള്ള കോമ്പിനേഷനിലാണ് വരുന്നത്. അപ്പോൾ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്തോളുക. പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് അടുത്ത് തന്നെ കാണാം. Okay, bye bye.